കേരളം വലിയൊരു ദുരന്തമുഖത്ത് നിൽക്കുകയാണ്. വയനാട്ടിലെ ചൂരൽമലയും മുണ്ടക്കൈയിലും എല്ലാം നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസം ഒരുക്കണം. ഇതിന് സർക്കാരിനെ നമുക്കും സഹായിക്കാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കാനുള്ള ശ്രമത്തിലാണ് Idukki നെടുങ്കണ്ടം പോത്തുകണ്ടം SNUP സ്കൂളിലെ വിദ്യാർത്ഥികൾ. മാതൃഭൂമിയുടെ Madhuram Malayalam പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികൾ ഈ വീഡിയോ തയ്യാറാക്കിയത്.
വൈശാഖി, ഈ ചിത്രം കണ്ടോടി? ഒരു നാട് മാഞ്ഞതിങ്ങനെ. മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ കാരണങ്ങളെ ചൊല്ലി നാം വാദങ്ങളും വാദങ്ങളും മുഴങ്ങിത്തുടങ്ങി.
വയനാട് ദുരന്തത്തോളം വലിയ ദുരന്തം നമ്മൾ ഇതുവരെ കണ്ടിട്ടേ ഇല്ല.
നമ്മുടെ Idukki പോലൊരു നാടാണ് വയനാടും. ചൂരൽമലയിലെ ആ കൊച്ചു സ്കൂള് ഇനി എന്ന് തുറക്കാനാ? കെട്ടിടം പണിയണം, ബാഗ്, കുട, ഇനി ഇതെല്ലാം ഒന്നേന്ന് തുടങ്ങണ്ടേ? എടി, നീ കണ്ടായിരുന്നോ നമ്മുടെ പോത്തുകണ്ട സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദവ് അവന്റെ 2 വർഷത്തെ മുഴുവൻ സമ്പാദ്യവും വയനാടിന് സമർപ്പിച്ചത്? ആ, കണ്ടായിരുന്നു. Idukki ജില്ലാ കളക്ടർ പോസ്റ്റ് ചെയ്തത്. ഞാനും കണ്ടായിരുന്നു. എന്റെ അമ്മ അത് ഷെയറും ചെയ്തു.
ആ ഒന്നാം ക്ലാസ്സിൽ നമുക്കൊരു മാതൃക തന്നെയാണ്. നമുക്ക് അവനെ പോയി കണ്ടാലോ? വാ.
എടി, എല്ലാവരും ഉണ്ട് കേട്ടോ ക്ലാസ്സിൽ. ആദവും സ്കൂൾ അച്ഛൻ മിനി ടീച്ചറും മാനേജർ തുളസീധരൻ സാറും എല്ലാവരും ഉണ്ട്.
നമ്മുടെ വിദ്യാലയത്തിലെ ആദവ് ശ്രീരാജ്, സ്റ്റാൻഡേർഡ് ഒന്നാം ക്ലാസ്സിലെ കുട്ടി, 2 വർഷക്കാലമായി കരുതി വെച്ച സമ്പാദ്യം വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി കൈമാറുകയുണ്ട്. അത് ബഹുമാന്യയായ Idukki ജില്ലാ കളക്ടർക്കാണ് മാതാപിതാക്കളോടൊപ്പം എത്തി ഈ തുക കൈമാറിയത്. നമ്മൾ ഈ അവസരത്തിൽ നമ്മുടെ കൊച്ചോമനയായ കുട്ടിയെ ആദരിക്കുകയാണ്.
രണ്ടാഴ്ചത്തെ പത്രം വായിച്ചാൽ ആർക്കാണ് ചൂരൽമലയിലേക്ക് ഒരു കൈ സഹായം ചെയ്യാതിരിക്കാൻ കഴിയുക? എല്ലാവർക്കും സഹായം ചെയ്യാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്.